അങ്ങനെ unnimukundan നായകനായി 108 കോടി രൂപയോളം കളക്ട് ചെയ്ത Marco എന്ന blockbuster hit brutal action movie OTTയിൽ വരാൻ പോവുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ഫെബ്രുവരി 14-ാം തീയതിയിലാണ് OTT വരാൻ പോകുന്നത്. Sony Liv പ്ലാറ്റ്ഫോം വഴിയാണ് OTTയിൽ വരാൻ പോകുന്നത് എന്നുള്ള വിവരങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. എന്നാൽ ആ മറ്റൊരു വിവരമാണ് നമ്മളിവിടെ പൊട്ടിക്കാൻ പോകുന്നത്. പടത്തിൻ്റെ ഗംഭീര നമ്മുടെ തിയേറ്ററിൽ കട്ട് ചെയ്ത, സെൻസർ കാരണം കട്ട് ചെയ്തു പോയ 15 മിനിറ്റ് പടത്തിൽ ആഡ് ചെയ്തിട്ടാണ് പടം OTTയിൽ വരാൻ പോകുന്നത് എന്നാണ് നമുക്കിപ്പോൾ കൺഫേം ആയിട്ട് കിട്ടിയ വിവരം. ബ്രൂട്ടൽ സീൻസ്, അതായത് ഗ്യാസ് കുറ്റിയെടുത്ത് അടിക്കുന്ന ബ്രൂട്ടൽ സീൻസ് കുറച്ച് എക്സ്റ്റെൻഡഡ് ആയിരിക്കും. കൂടാതെ പടത്തിന് ഒരു നെഗറ്റീവായിട്ട് മിക്കവരും പറഞ്ഞത് പ്രധാനപ്പെട്ട വില്ലനായ സൈറസിനെ ഒറ്റ വെട്ടിന് കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ പടത്തിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ വെളിപ്പെടുത്തിയ കാര്യമായിരുന്നു കുറച്ചും കൂടി ബ്രൂട്ടൽ സീൻസ്, സൈറസിൻ്റെ തലയടിച്ച് പൊളിച്ചടുക്കുന്ന സീൻസൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അതും ഈ പടത്തിലെ ബ്രൂട്ടൽ സീൻസ് ഈ OTT വേർഷനിലുണ്ടാവും എന്നാണ് നമുക്കിപ്പോൾ കൺഫേം ആയ കാര്യം. കൂടാതെ മറ്റൊരു വില്ലനായ റസലിൻ്റെ ഹൃദയം കൈകൊണ്ടെടുത്ത് പിഴിഞ്ഞു കളയുന്ന ഒരു സീനും കൂടി പടത്തിലുണ്ട് എന്നും അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. അതിൻ്റെ ആർട്ട് ഡയറക്ടർ പറഞ്ഞിരുന്നു. ആ സീനും പടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ കണ്ടെയ്നർ ഫൈറ്റ്, മാർക്കോയുടെ കണ്ടെയ്നർ ഫൈറ്റും പടത്തിലുണ്ടാവും. മാർക്കോയുടെ കുട്ടിക്കാലം, Marco ആരായിരുന്നു എന്നുള്ള കുട്ടിക്കാലവും പടത്തിലുണ്ട് എന്നാണ് നമുക്കിപ്പോൾ കൺഫേം ആയിട്ട് കിട്ടുന്ന വിവരം. കൂടാതെ Marco 2യുടെ അനൗൺസ്മെൻറ്റും പടത്തിലെ ടൈലൻഡിൽ വരുന്നുണ്ട്. മേ ബി സർപ്രൈസ് ആയിട്ട് Marco 2-ൽ ആരാ വരിക എന്ന ആ കേമിയോ, Marco ടൈലൻഡിൽ കാണിച്ച ആ കേമിയോയുടെ മുഖം റിവീൽ ചെയ്യും എന്നും നമുക്കിപ്പോൾ ഒരു കൺഫേം അല്ലാത്തൊരു ന്യൂസും കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. മേ ബി അത് റിവീൽ ചെയ്യപ്പെടാം, അല്ലെങ്കിൽ Marco 2 എന്ന ടൈലൻഡ് കാണിച്ചിട്ട് അവിടെ പടം എൻഡ് ചെയ്യാനാണ് സാധ്യത. ഇപ്പോൾ കൺഫേം ആയ ന്യൂസ് മാർക്കോയുടെ കുട്ടിക്കാലം, റസലിൻ്റെ ഹൃദയം തുരന്നെടുത്തിട്ട് പിഴിഞ്ഞു കളയുന്ന ബ്രൂട്ടൽ സീന്, നമ്മുടെ റസൽ നടത്തിയ ക്രൂരമായ ഗ്യാസ് കുറ്റി തലയടിച്ച് ആ കുഞ്ഞിൻ്റെ തലയടിച്ച് പൊളിക്കുന്നതിൻ്റെ എക്സ്റ്റെൻഡഡ് വേർഷൻ, സൈറസ് എന്ന വില്ലൻ്റെ തല അടിച്ച് പൊളിച്ച് കളയുന്ന ആ വേർഷൻ, പിന്നെ കണ്ടെയ്നർ ഫൈറ്റ്, കൂടാതെ നമ്മുടെ റിയാസ് ഖാൻ്റെ പോർഷനും കൂടി പടത്തിലുണ്ടാവും എന്ന് അണിയറ പ്രവർത്തകർ, പ്രൊഡ്യൂസർ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യങ്ങളും കൂടിയാണ് പടത്തിലുണ്ടാവുക. 15 മിനിറ്റാണ് Marco തിയേറ്ററിക്കൽ വേർഷന് എക്സ്റ്റെൻഡഡ് ആയിട്ട് OTTയിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഉറപ്പിക്കാം, Marco എക്സ്റ്റെൻഡഡ് കട്ടാണ് നമ്മുടെ Sony Liv പ്ലാറ്റ്ഫോമിൽ ഫെബ്രുവരി 14-ന് വരുന്നത്. എല്ലാവരും കാത്തിരുന്നോളൂ ബ്രൂട്ടൽ സീൻസിനായിട്ട്. ചോരക്കളിയാണ് മക്കളെ, ചോരക്കളി.